അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാലോട് യൂണിറ്റ് തെരഞ്ഞെടുപ്പ് പൊതുയോഗം കോടിക്കണ്ടി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെയാണോ? അങ്ങനെയല്ല. കേരളത്തിലെ പത്ത് ലക്ഷം അംഗങ്ങളുള്ള ഏറ്റവും വലിയ തൊഴിൽ സംഘടനയുടെ ഭാഗമാണ് നിങ്ങൾ. നാലായിരം യൂണിറ്റുകളുള്ള സംഘടനയുടെ ഭാഗമാണ് നിങ്ങൾ. മൂവായിരം വ്യാപാര ഭവനുള്ള സംഘടനയുടെ ഭാഗമാണ് നിങ്ങൾ. നൂറുകണക്കിന് സഹകരണ സംഘങ്ങളുള്ള സംഘടനയുടെ ഭാഗമാണ് നിങ്ങൾ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള സംഘടനയുടെ ഭാഗമാണ് നിങ്ങൾ. ആതുരാലയങ്ങളുള്ള സംഘടനയുടെ ഭാഗമാണ് നിങ്ങൾ. ഈ റോഡുകളിലൂടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എംബ്ലം വെച്ച, പേരെഴുതിയ ആംബുലൻസുകൾ വഴി നിറച്ചോടുന്ന ആസ്തിയുള്ള സംഘടനയുടെ ഭാഗമാണ് നിങ്ങൾ. വിദ്യാഭ്യാസ മേഖലയെ പരിപോഷിപ്പിക്കാൻ കേരളമെമ്പാടും പ്രവർത്തിക്കുന്ന സംഘടനയുടെ ഭാഗമാണ് നിങ്ങൾ. പാവപ്പെട്ട കുട്ടികൾക്ക് പുസ്തകം മേടിച്ചു കൊടുത്തും മറ്റ് പ്രാഥമികമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന സംഘടനയുടെ ഭാഗമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് പി കെ സനീഷിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി സന്തോഷ് കുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ബാബു പോപ്പുലർ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ രാമചന്ദ്രൻ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ജില്ലാ സെക്രട്ടറി എ സുധാകരൻ, മേഖലാ പ്രസിഡന്റ് മുസ്തഫ ദാവാരി, ജില്ലാ കമ്മിറ്റി മെമ്പർ പുരുഷോത്തമൻ, പേരാവൂർ മേഖലാ പ്രസിഡന്റ് എസ് ബഷീർ എന്നിവർ സംസാരിച്ചു. പി കെ സന്തോഷ് കുമാർ സ്വാഗതവും കെ ടി പി ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി പി കെ സനീഷിനെയും വൈസ് പ്രസിഡന്റുമാരായി ടി വിജയകുമാർ, പി വി മുഹമ്മദ് അലി, രഘുത്തമൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറി പി കെ സന്തോഷ് കുമാർ, സെക്രട്ടറിമാരായി പി വി അനിൽകുമാർ, വി ഫൈസൽ, പുരുഷോത്തമൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. ട്രഷററായി ബാബു പോപ്പുലറിനെയും തെരഞ്ഞെടുത്തു. News bureau, Chalode.
Vimal Jyothi engineering college, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.